രാജാക്കന്മാരുടെ പുസ്തകം 22-ാം അധ്യായം. മിക്കയാ മുന്നറിയിപ്പ് നൽകുന്നു. 3 വർഷത്തേക്ക് സിറിയയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായില്ല. മൂന്നാം വർഷം യൂദാ രാജാവായ യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനെ സന്ദർശിച്ചു. ഇസ്രായേൽ രാജാവ് തന്റെ സേവകന്മാരോട് പറഞ്ഞു, റാമോത്ത് ഗിലെയാദിലെ രാജാവിൽ നിന്ന് തിരിച്ചെടുക്കുന്നതിന് നാം എന്തിനു മടിക്കുന്നു? അത് നമ്മുടേതാണല്ലോ. അവൻ യെഹോശാഫാത്തിനോട് ചോദിച്ചു, എന്നോടൊപ്പം റാമോത്ത് ഗിലെയാദിൽ യുദ്ധത്തിന് പോരുമോ? യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്. എന്റെ സൈന്യം നിന്റെ സൈന്യത്തെപ്പോലെയും എന്റെ കുതിരകൾ നിന്റെ കുതിരകളെപ്പോലെയും തയ്യാറാണ്. യെഹോശാഫാത്ത് തുടർന്നു, ആദ്യം കർത്താവിന്റെ ഹിതം ആരായുക. ഇസ്രായേൽ രാജാവ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി. അവർ 400-ഓളം പേരുണ്ടായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, ഇവൻ രാമോത്ത് ഗിലെയാദ് തിരിച്ചെടുക്കാൻ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ? അവർ പ്രതിവചിച്ചു, പോവുക, കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും. എന്നാൽ യെഹോശാഫാത്ത് ചോദിച്ചു, കർത്താവിന്റെ ഇംഗിതം ആരായേണ്ടതിന് ഇവിടെ വേറെ പ്രവാചകരില്ലേ? ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു, നമുക്ക് കർത്താവിന്റെ ഇംഗിതം ആരായാൻ ഒരാൾ കൂടിയുണ്ട്, യിമ്ലായുടെ പുത്രൻ മിക്കയാ. എന്നാൽ ഞാൻ അവനെ വെറുക്കുന്നു. അവൻ എനിക്ക് തിന്മയല്ലാതെ നന്മ പ്രവചിക്കുന്നില്ല. യെഹോശാഫാത്ത് പറഞ്ഞു, രാജാവ് അങ്ങനെ പറയരുത്. ഉടൻ ഇസ്രായേൽ രാജാവ് സേവകന്മാരോട് ആജ്ഞാപിച്ചു, യിമ്ലായുടെ മകൻ മിക്കയായെ വേഗം കൊണ്ടുവരിക. ഇസ്രായേൽ രാജാവും യൂദാ രാജാവും യെഹോശാഫാത്തും രാജകീയ വസ്ത്രങ്ങളണിഞ്ഞ് സമറിയായിലുള്ള കവാടത്തിലുള്ള ഒരു മെതിയടി സ്ഥലത്ത് സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരുന്നു. പ്രവാചകന്മാർ അവരുടെ മുമ്പിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു. കെനാനയുടെ മകൻ സിദെക്കീയാ ഇരുമ്പുകൊണ്ട് കൊമ്പുകൾ നിർമ്മിച്ച് പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നു, സിറിയക്കാർ നശിക്കുന്നതുവരെ നീ ഇവ കൊണ്ട് എന്നെ കുത്തിക്കീറും. എല്ലാ പ്രവാചകന്മാർക്കും അങ്ങനെ പ്രവചിച്ചു. അവർ പറഞ്ഞു, റാമോത്ത് ഗിലെയാദിൽ പോയി വിജയം വരിക്കുക, കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ദൂതർ ചെന്ന് മിക്കയായോട് പറഞ്ഞു, ഇതാ പ്രവാചകന്മാർ ഏകസ്വരത്തിൽ അവന് അനുകൂലമായി പ്രവചിച്ചിരിക്കുന്നു. അങ്ങും ഇവരെപ്പോലെ അനുകൂലമായി പ്രവചിക്കുക. എന്നാൽ മിക്കയാ പറഞ്ഞു, കർത്താവാണ അത് അരുളിച്ചെയ്യുന്നത് ഞാൻ പറയും.
അവൻ വന്നപ്പോൾ രാജാവ് ചോദിച്ചു, മിക്കയാ, ഞങ്ങൾ റോമായിലെ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ? മിക്കയാ പ്രതിവചിച്ചു, നിങ്ങൾ പോയി വിജയം വരിക്കുക. കർത്താവ് അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. രാജാവ് ചോദിച്ചു, കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് സത്യമേ പറയാവൂ? എനിക്ക് എത്ര പ്രാവശ്യം അത് ഞാൻ ആവശ്യപ്പെടണം? മിക്കയാ പറഞ്ഞു, ഇസ്രായേൽ ജനം ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പർവ്വതങ്ങളിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കാണുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നത് കേട്ട് ഇവർക്ക് നാഥനില്ല എന്ന് ഇവർ സ്വഭവനത്തിലേക്ക് സമാധാനത്തിൽ പോകട്ടെ. ഇസ്രായേൽ രാജാവ് യെഹോശാഫാത്തിനോട് പറഞ്ഞു, ഇവർ നമ്മൾക്ക് തിന്മയല്ലാതെ നന്മയൊന്നും പ്രവചിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നുവല്ലോ. മിക്കയാ തുടർന്നു, കർത്താവ് അരുളിച്ചെയ്യുന്നത് ശ്രവിക്കുക. കർത്താവ് സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. സ്വർഗീയ സൈന്യങ്ങൾ അവിടുത്തെ വലത്തും ഇടത്തും ഇരിക്കുന്നു. അപ്പോൾ ചോദിച്ചു, ആഹാബ് റാമോത്ത് ഗിലെയാദിൽ പോയി വധിക്കപ്പെടാൻ അവനെ വശീകരിക്കും. അവരോരോരുത്തരും ഓരോ വിധത്തിൽ മറുപടി നൽകി. എന്നാൽ ആത്മാവ് മുൻപോട്ട് വന്ന് പറഞ്ഞു, ഞാൻ ഇവനെ വശീകരിക്കും. കർത്താവ് ചോദിച്ചു, എങ്ങനെ? അവൻ പ്രതിവചിച്ചു, ഞാൻ ചെന്ന് അവൻ്റെ എല്ലാ പ്രവാചകന്മാരുടെയും അധരങ്ങളിൽ നുണയുടെ ആത്മാവായി ഇരിക്കും. അവിടുന്ന് കൽപ്പിച്ചു, അങ്ങനെ അവനെ വശീകരിക്കുക, നീ വിജയിക്കും. പോയി ഇങ്ങനെ ചെയ്യുന്നു. ഇതാ, പ്രവാചകന്മാരുടെ എല്ലാം അധരങ്ങളിൽ അവിടുന്ന് നുണയുടെ ആത്മാവിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തിന്മ വരുത്തുവാൻ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഉടനെ കേനായുടെ മകൻ സേദെക്കീന്റെ മിക്കയായുടെ അടുത്ത് ചെന്ന് അവൻ്റെ ചെകിട്ടത്തടിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ എങ്ങനെയാണ് എന്നെ വിട്ടു പോയത്? ഒളിക്കാൻ ഉള്ളറകൾ കിടക്കുന്ന ദിവസം നീ അതറിയും. ഇസ്രായേൽ രാജാവ് ആജ്ഞാപിച്ചു, മിക്കയെ പിടിച്ച് നഗരാധിപൻ ആമോസിൻ്റെയും രാജകുമാരൻ യോവാശിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുക. ഞാൻ വിജയിച്ചു മടങ്ങുന്നതുവരെ കുറച്ച് ഭക്ഷണവും വെള്ളവും നൽകി ഇവനെ കാരാഗൃഹത്തിൽ അടയ്ക്കുക എന്ന് അവരോട് പറയണം. മിക്കയാ പറഞ്ഞു, നീ വിജയിച്ച് മടങ്ങുകയാണെങ്കിൽ കർത്താവല്ല എന്നിലൂടെ സംസാരിച്ചത് എന്ന് പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. ആഹാബിൻ്റെ മരണം. ഇസ്രായേൽ രാജാവും യൂദാ രാജാവ് യെഹോശാഫാത്തും രമാത്ത് ഗിലെയാദിലേക്ക് പോയി. ഇസ്രായേൽ രാജാവ് യെഹോശാഫാത്ത് പറഞ്ഞു, ഞാൻ വേഷം മാറി യുദ്ധക്കളത്തിലേക്ക് പോകാം. നീ രാജകീയ വേഷം ധരിച്ചുകൊള്ളുക. ഇസ്രായേൽ രാജാവ് വേഷപ്രച്ഛന്നനായി യുദ്ധക്കളത്തിലേക്ക് പോയി. സിറിയ രാജാവ് തൻ്റെ 32 രഥനായകന്മാരോട് കൽപ്പിച്ചു, വലിയവരോ ചെറിയവരോടോന്നോ പൊരുതേണ്ട. ഇസ്രായേൽ രാജാവിനോട് മാത്രം പടവെട്ടുക. അവൻ യാക്കോബിനെ കണ്ട് അങ്ങ് തന്നെയാണ് ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനെതിരെ ആക്രമണം തുടങ്ങി. യെഹോശാഫാത്ത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇവൻ ഇസ്രായേൽ രാജാവല്ലെന്ന് മനസ്സിലായപ്പോൾ അവനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് രഥനായകന്മാർ പിന്തിരിഞ്ഞു. യാദൃച്ഛികമായി ഒരു പടയാളി എയ്ത അമ്പ് ഇസ്രായേൽ രാജാവിന്റെ പടച്ചട്ടയുടെയും കവചങ്ങളുടെയും ഇടയിൽ തുളച്ചു കയറി. ഉടൻ അവൻ സാരഥിയോട് പറഞ്ഞു, രഥം തിരിച്ച് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോകുക, എനിക്ക് മുറിവേറ്റിരിക്കുന്നു. അന്ന് ഘോരയുദ്ധം നടന്നു. രാജാവിനെ സിറിയക്കാർക്ക് നേരെ രഥത്തിൽ നിവർത്തിയിരുത്തി. മുറിവിൽ നിന്ന് രക്തം ധാരയായി രഥത്തിലേക്ക് ഒഴുകി. സന്ധ്യയായപ്പോൾ അവൻ മരിച്ചു. അസ്തമയമായപ്പോൾ സൈന്യങ്ങളുടെ ഇടയിൽ ഓരോരുത്തരും താന്തങ്ങളുടെ നഗരത്തിലേക്കോ ഗ്രാമത്തിലേക്കോ മടങ്ങിക്കൊള്ളുവിൻ എന്ന് ശബ്ദം മുഴക്കി. ആഹാബ് രാജാവ് മരിച്ചു. മൃതദേഹം സമറിയായിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു. സമറിയായിലെ കുളത്തിൽ അവൻ രാജാവിന്റെ രഥം കഴുകി. കർത്താവ് അരുളിച്ചെയ്തിരുന്നതുപോലെ നായ്ക്കൾ അവന്റെ രക്തം നക്കിക്കുടിച്ചു. വേശ്യകൾ ആ വെള്ളത്തിൽ കുളിച്ചു. ആഹാബ് ദന്തഗൃഹം പണിയിച്ചതും നഗരത്തിൽ നിർമ്മിച്ചതും അവന്റെ മറ്റു പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആഹാബ് പിതാക്കന്മാരോട് ചേർന്നു. പുത്രൻ അഹസ്യാ രാജാവായി. യെഹോശാഫാത്ത് യൂദയാ രാജാവ്. ഇസ്രായേൽ രാജാവ് ആഹാബിന്റെ നാലാം ഭരണത്തിലാണ് ആസായുടെ പുത്രൻ യെഹോശാഫാത്ത് യൂദയായിൽ രാജാവായത്. അപ്പോൾ അവന് 35 വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ 25 വർഷം ഭരിച്ചു. ഹിൽഡയുടെ മകൾ അസൂബ ആയിരുന്നു അവന്റെ മാതാവ്. അവൻ പിതാവായ ആസായുടെ മാർഗത്തിൽ ചലിച്ചു, അവിടെ നിന്ന് വ്യതിചലിച്ചില്ല. കർത്താവ് പ്രതീകാത്മകമായി പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നശിപ്പിച്ചില്ല. ജനം അവിടെ തുടർന്നും ബലികളും ധൂപങ്ങളും അർപ്പിച്ചു. യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവുമായി സമാധാനത്തിൽ വർത്തിച്ചു. യെഹോശാഫാത്തിന്റെ പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും യുദ്ധവും യൂദാരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. തന്റെ പിതാവ് ആസായുടെ കാലത്ത് തുടർന്നുപോന്ന ദേവപ്രീതിയുമായുള്ള പുരുഷവേശ്യാ സമ്പ്രദായം അവൻ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്തു. അക്കാലത്ത് ഏദോമിൽ രാജാവില്ലായിരുന്നു. ഒരു രാജപ്രതിനിധിയാണ് ഭരണം നടത്തിയിരുന്നത്. യെഹോശാഫാത്ത് ഓഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുവരാൻ താർശീശ് കപ്പലുകൾ നിർമ്മിച്ചു. എന്നാൽ എസിയോൻ ഗെബേരിൽ വന്ന് തകർന്നതിനാൽ അവയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. അഹാബിൻ്റെ പുത്രൻ അഹാസിയ യെഹോശാഫാത്തിനോട് ചോദിച്ചു, നിന്റെ സേവകന്മാർ നിന്റെ സേവകന്മാരോടൊപ്പം കപ്പലിൽ പോകാൻ അനുവദിക്കുമോ? യെഹോശാഫാത്ത് സമ്മതിച്ചില്ല. യെഹോശാഫാത്ത് തൻ്റെ പിതാവിനോട് ചേർന്നു. പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ പിതാക്കന്മാരുടെ കല്ലറയിൽ അവനെ സംസ്കരിച്ചു. ഇവൻ്റെ പുത്രൻ യെഹോറാം രാജാവായി. അഹീസിയ രാജാവ്, ഇസ്രായേൽ രാജാവ്. യൂദാ രാജാവായ യെഹോശാഫാത്തിന്റെ 17-ാം ഭരണവർഷം അഹാബിൻ്റെ പുത്രൻ അഹാസിയ സമറിയായിൽ ഇസ്രായേലിൻ്റെ ഭരണമേറ്റെടുത്തു. അവൻ 2 വർഷം ഭരിച്ചു. അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. പിതാവിൻ്റെയും നെബാത്തിന്റെ മകനും ഇസ്രായേലിനെ പാപത്തിലേക്ക് നയിച്ചവനുമായ യൊരോബാമിൻ്റെ മാർഗത്തിൽ അവൻ ചരിച്ചു. അവൻ ബാലിനെ സേവിച്ച് ആരാധിച്ചു. തൻ്റെ പിതാവിനെ പോലെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ എല്ലാ വിധവും പ്രകോപിപ്പിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പദ്ധതികളനുസരിച്ച് പ്രവർത്തിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.